മഴ പെയ്യുകയായി. പ്രകൃതിയും സസ്യലതാദികളും അതുപോലെ പക്ഷിമൃഗാദികളും മഴയെ ഇതാ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മഴ സ്നേഹമാണ്, മനോജ്ഞമാണ്. മഴയില്ലാത്ത അവസ്ഥ നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതല്ലേ? മഴ എത്രയോ അത്യുത്തമമാണ്. പോഷകങ്ങളെക്കാൾ ഏലച്ചെടിക്ക് വളരെ പ്രയോജനപ്രദമാണ് ഈ മഴ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് എത്ര നനച്ചു കൊടുത്താലും മഴയെപ്പോലെ വരില്ല. അപ്പം മഴ കനത്ത് വരുമ്പോൾ, കനത്ത മഴ വരുമ്പോൾ കർഷകർക്കും ഭീതിയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് നമുക്ക് ഇവിടെ ആലോചിക്കേണ്ടത്. ഒന്നാമത് നമ്മൾ ഷെയ്ഡ് റെഗുലേഷൻ നടത്തണം. മഴയ്ക്ക് മുന്നോടിയായിട്ട് നമ്മളെ കൊപ്പുകൾ വെട്ടി അധികമായ ഷെയ്ഡ് നമ്മൾ റിമൂവ് ചെയ്യണം. അത് ചിലയിടത്ത് നമ്മൾ കൂടുതലെടുക്കണം. ചില തോളങ്ങളിൽ വരുന്നിടം, കിഴക്കോട്ട് ചെരിവ് വരുന്നിടം, അരികിൽ പ്രദേശങ്ങളിലൊക്കെ കൂടുതൽ ഷെയ്ഡ് റിമൂവ് ചെയ്യുക. എന്നാൽ പടിഞ്ഞാറൻ ചെരിവുള്ള പ്രദേശങ്ങളിൽ അത്രയധികം ഷെയ്ഡ് റിമൂവ് ചെയ്യേണ്ട. അതുപോലെ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ടുകൊടുക്കുന്ന മൾച്ചുകൾ, പുത നീക്കം ചെയ്യുക. പൂർണ്ണമായിട്ട് നീക്കണ്ട, 1 മുതൽ 1.5 2 അടി വരെ നമുക്ക് നീക്കം ചെയ്യാം. അപ്പോൾ അപ്രകാരം നീക്കം ചെയ്ത് മഴയെ നമുക്ക് സ്വാഗതം ചെയ്യാം. പിന്നീട് വരുന്നത് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതായത് ഇതുപോലെയുള്ള മഴ പ്രദേശങ്ങളിൽ നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മഴക്കാലത്ത് അസിഡിറ്റി കൂടുതൽ വരും. നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മക്കൾ എന്തോ പ്രതീക്ഷിക്കുന്നു, പലഹാരങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അന്തരീക്ഷത്തിലെ മഴ പെയ്യുമ്പോൾ അന്തരീക്ഷ വാതകങ്ങളിൽ 78% നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. 21% മാത്രമേ ഓക്സിജൻ ഉള്ളൂ. അപ്പോൾ ഈ മഴ കുറച്ച് നൈട്രജനെയും പൊതിഞ്ഞ് കെട്ടി ചെടിക്ക് കൊണ്ട് കൊടുത്തു. അപ്പോഴും നമുക്ക് ആവശ്യത്തിന് നൈട്രജൻ പ്രകൃതി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അഴുകലിനെ വ്യാപ്തി കൂട്ടുവാൻ ഇതൊക്കെ കാരണമാകും. അപ്പോൾ നമുക്ക് അഴുകലിനെ പ്രതിരോധിക്കാൻ മണ്ണിലെ അമ്ലത കുറയ്ക്കണ്ട. അതായത് മണ്ണിലെ അമ്ലത കൂടുമ്പോഴാണ് സൂക്ഷ്മ ജീവികൾ അവയുടെ പ്രവർത്തനം വർദ്ധിക്കുന്നത്. ഫ്യൂസേറിയം, പിത്തിയം, ഫൈറ്റോഫ്തോറ തുടങ്ങിയ, റൈസോക്ടോണിയ തുടങ്ങിയ പല ഫംഗസുകളും വളർച്ച കൂടുന്നു. ഈ പിത്തിയോ ഫൈറ്റോഫ്തോറയും വന്ന് ഏലച്ചെടിയോട് പറയും, ഒരു കുഴപ്പവുമില്ല, ഞങ്ങളോടൊന്ന് വരട്ടേന്ന്. അതിനെ ഉള്ളിൽ സ്വീകരിക്കുമ്പോഴറിയാം. പിന്നെ അവയുടെ പെരളിയല്ലേ കൂടുതൽ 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 അതിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ട് ചെടിയുടെ നിലവിളി നമ്മൾ കേൾക്കാൻ സാധിക്കും. നമ്മുടെ ഏലക്കാടിലൂടെ കിടക്കുമ്പോൾ അയ്യോ അമ്മ താത്ത പാട്ടി എന്നുള്ള നിലവിളി ഈ ഏലച്ചെടിയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് ആണ്ട് തട്ടമറിഞ്ഞ് കിടക്കുന്നു, ഒത്തഴുകൽ, അങ്ങനെ അഴുകലിൻ്റെ പ്രശ്നം. അപ്പം നമ്മളതിനെ മുൻകരുതലോടുകൂടി നമ്മൾ കുമ്മായം സൾഫർ പ്രയോഗം കൊടുക്കണ്ടേ? അപ്പോൾ നമ്മൾ ഗുണമേന്മയുള്ള നീറ്റ് വെക്കുക. 2 കിലോ 3 കിലോ എന്ന അളവിൽ എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സൾഫർ എടുക്കുക. സൾഫറിൽ പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്ന, ഒരു ഡ്രോപ്പ് ഇട്ടാൽ മതി, ഇളക്കാതെ തന്നെ ലയിച്ചു ചേരുന്ന സുപ്പീരിയർ ക്വാളിറ്റി സൾഫറുകളുണ്ട്. തയോസൾഫ് അല്ലെങ്കിൽ തയോഗ്രീൻ. തയോഗ്രീൻ എന്ന് പറഞ്ഞാൽ 90% അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ ഗ്രേഡിലുള്ള സൾഫറാണ്. തയോസൾഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 80% ഫംഗിസൈഡൽ പ്രോപ്പർട്ടിയാണ്. കുമ്മായത്തിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ് വരുന്നത് തയോഗ്രീൻ ആണെങ്കിലും ചിലർക്ക് തയോസൾഫാണ് ഇഷ്ടം. അത് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അപ്പോൾ 200 ലിറ്ററിന് 2 അല്ലെങ്കിൽ 3 കിലോ കുമ്മായം. കുമ്മായത്തിൽ നീറ്റുകക്ക നീറ്റിയതാണ് ഉത്തമമായത്. അത് ലഭ്യമല്ലെങ്കിൽ ഉത്തമ ഗുണമേന്മയുള്ള നീറ്റുകക്ക ഉപയോഗിക്കാം. 200 ഗ്രാം സൾഫർ നമ്മൾ കണ്ടു. ഇനി അഴുകൽ പ്രദേശങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് Release Chelated കോപ്പർ. അത് സാധാരണ മണ്ണുകൾക്ക് 50 ഗ്രാമും അഴുകൽ കൂടിയ പ്രദേശത്ത് 100 ഗ്രാമും 200 ലിറ്ററിന് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്തിട്ട് നമ്മൾ 8 മുതൽ 10 ലിറ്റർ വെച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ അമ്ലത കുറയും. അതുപോലെ ഫംഗസുകളെ തുരത്തുവാനും നമുക്ക് സാധിക്കും.